ഹായ് എവരി വൺ, അസ്സലാമു അലൈക്കും, welcome back. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു, സന്തോഷമാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ വന്നിട്ട് നമ്മുടെ കഴിഞ്ഞ വീഡിയോയുടെ രണ്ടാം പാർട്ടാണ്. അതായത് നമ്മൾ എന്താ റെഡി ടു വെയർ സാരിയൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കാനുള്ള കുറച്ച് ടിപ്സും ട്രിക്സും ആണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ ഒരു ഫോൾഡിങ്ങിൻ്റെ മെത്തേഡൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ സാധാരണ രീതിയിൽ സാരി എങ്ങനെയാണ് വെയർ ചെയ്യുന്നത് ആ ഒരു രീതിയിൽ നമ്മൾ വെയർ ചെയ്ത് നോക്കുക. അതിനുശേഷം ഫോൾഡിങ് വരുന്ന ആ ഒരു ഭാഗത്ത് കറക്റ്റ് ആ ഒരു മെഷർമെൻറ്റ് കിട്ടാനായിട്ട് നമ്മൾ സൂചിയോ എന്തെങ്കിലും വെച്ചൊന്ന് മാർക്ക് ചെയ്തിടുക. അതായത് നമുക്ക് എത്രത്തോളം ഫോൾഡിങ് ആണ് നമുക്ക് വേണ്ടത് എന്നുള്ളത് കറക്റ്റായിട്ടൊന്ന് മെഷർ ചെയ്തിട്ട് അവിടെ ജസ്റ്റ് ഒരു എന്താ പറയുക ഒന്ന് മാർക്ക് ചെയ്തിടുക. എന്നിട്ട് അത്രത്തോളം നമുക്ക് ആ ഒരു ഫോൾഡ് ചെയ്തതിൻ്റെ അതിൻ്റെ മുകളിലൂടെ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് അങ്ങോട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. എക്സ്ട്രാ ഒരു പീസ് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും അത് തന്നെ പറഞ്ഞ് വീഡിയോയുടെ ലെങ്ത്ത് ഞാൻ കൂട്ടുന്നില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് സാരിയുടെ ബാക്ക് പോർഷൻ, അതായത് നമ്മൾ വൺ ടൈം ഫസ്റ്റായിട്ട് ഒന്ന് എന്താ സ്കേർട്ടിനോട് ഒന്ന് ചുറ്റിയെടുക്കുന്നില്ലേ ആ ഒരു പോർഷൻ്റെ ബാക്ക് പോർഷനിൽ വരുന്നിടത്ത് ഞാനിതുപോലെ ചെറിയ രീതിയിലൊരു ഇഞ്ചോളം എക്സ്ട്രാ അകത്തോട്ടിട്ടിട്ട് ഞാനിതാ 3 ഫ്രില്ല് ഇവിടെ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമ്മുടെ സാരി എന്താ പറയുക ഈ ഒരു ഹൂക്കുമായിട്ട് വെക്കുന്ന ആ ഒരു കറക്റ്റ് പോർഷനിൽ നമുക്കത് അവിടെ കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സാരി സാധാരണ രീതിയിൽ വെയർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ മുന്നിലോട്ടുള്ള ആ ഒരു എന്താ ഞൊറിവൊക്കെ എടുത്ത് കഴിഞ്ഞിട്ട് ഒരല്പം ക്ലോത്ത് ബാക്കിയുണ്ടെങ്കിൽ നമ്മളത് വേഗം പിറകോട്ടാണ് എടുത്ത് ഫോൾഡ് ചെയ്യാറുള്ളത് അല്ലേ. പിറകോട്ടാണ് സ്കേർട്ടിനടിയിലോട്ട് അത് തിരികെ കയറ്റാറാണുള്ളത്. അപ്പോൾ അതിന് എന്താ പരിഹാരമായിട്ടാണ് ഈ ഒരു 3 ഫ്രില്ല് ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ടത് മുകളിലോട്ട് ആ ഒരു പോർഷനിൽ മാത്രം ഡബിൾ സ്റ്റിച്ച് കൊടുത്ത് അവിടെ നിർത്തിയേക്കുന്നതാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സാരി വെയർ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക നല്ല ഭംഗിയുണ്ടാവും കേട്ടോ കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് വന്നിട്ട് നമ്മൾ സാരി ഫസ്റ്റായിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ട് നമ്മുടെ ബാക്ക് പോർഷനിൽ വരുന്ന ആ ഒരു ഭാഗത്താണ് കേട്ടോ 3 ഫ്രില്ല് ഞാനിത് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൽ ചെയ്യാനുള്ളത് നമ്മുടെ സാരിയുടെ കര തയ്ച്ച് കൊടുക്കലാണ്. ഇതുണ്ടോ 3 ഹൂക്ക് ഞാനിവിടെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ കുളത്ത് വന്നിട്ട് നമ്മളെ മുന്നിലുള്ള ആ ഒരു ഫോൾഡിങ് ഇല്ലേ, ഹിപ്പിനോട് ചേർന്ന് വരുന്ന ആ ഒരു ഫോൾഡിങ് ആണ് കേട്ടോ. അവിടെയാണ് നമ്മൾ ഇതിനുള്ള കുളത്ത് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇതാ സാരിയുടെ കരയൊക്കെ നല്ല നീറ്റായിട്ട് തയ്ച്ചിട്ട് അങ്ങോട്ട് കൊടുക്കുകയാണ്. നമുക്കിതുപോലെ എന്തെങ്കിലും വർക്ക് ഓർഡറൊക്കെ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള സാരികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ല എന്താ പറയുക നൈസായിട്ടുള്ള ക്ലോത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് മെഷർ ചെയ്തിട്ട് അവിടെ സൂചി വെച്ച് സെക്യൂർ ചെയ്യുക. എന്നിട്ട് മാത്രം എന്താ പറയുക സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കരയൊക്കെ തയ്ച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് വേണ്ടത് നമ്മുടെ ഷോൾഡറിൻ്റെ അവിടത്തേക്ക് ഫോൾഡ് ചെയ്യുന്ന ആ ഒരു ഭാഗമില്ലേ, അത് നമ്മൾ പിന്നെ സ്റ്റിച്ചൊന്നും ചെയ്യുന്നില്ല. അതിന് പകരമായിട്ട് ജസ്റ്റ് ഒരു സൂചി വെച്ച് സെക്യൂർ ചെയ്യുകയാണ് ചെയ്യുന്നത്. നമുക്ക് എത്രത്തോളമാണ് അവിടെ എന്താ ഫോൾഡിങ് വേണ്ടതെന്ന് നമ്മൾ നോക്കുക. ഞാനിവിടെ 6 മടക്കാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. നല്ല ചെറുതുമല്ല എന്നാലൊട്ട് വലിയ വീതിയും അല്ലാത്ത രീതിയിൽ കറക്റ്റായിട്ട് എല്ലാവർക്കും പറ്റുന്ന രീതിയിലുള്ള ഒരു ഫോൾഡിംഗ് ആണ് ഞാൻ ചെയ്തേക്കുന്നത്. ഇതുപോലെ നമ്മളെടുത്ത് നമ്മുടെ ഒരു ചെസ്റ്റിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഈ ഒരു രീതിയിലാണ് അയൺ ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. എനിക്കിത് അയൺ ചെയ്ത് ഞാൻ ഫോൾഡ് ചെയ്യുന്ന ഭാഗം വീഡിയോ എടുക്കാൻ വേണ്ടി വിട്ടുപോയതാണ്. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മൾ സാരിയൊക്കെ റെഡി ടു വെയർ സാരിയൊക്കെ അയൺ ചെയ്യാനായിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇങ്ങനെ നിങ്ങൾ ചെയ്യുന്ന സമയത്ത് എത്ര അറിയില്ല എന്ന് പറഞ്ഞവർക്കും ഈ ഒരു രീതി ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമുണ്ടാവും സാരി വെയർ ചെയ്യാനായിട്ട്. എല്ലാവർക്കും ഇഷ്ടമുണ്ടാവില്ലേ സാരി വെയർ ചെയ്യാൻ? പക്ഷേ പലർക്കും അത് കറക്റ്റായിട്ട് വെയർ ചെയ്യാൻ അറിയാത്തത് കൊണ്ട് മാത്രമാണ് അതവർ ട്രൈ ചെയ്ത് നോക്കാത്തത്. അപ്പോൾ ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കുക, എന്നിട്ട് സാരിയൊക്കെ വെയർ ചെയ്യുക. എന്താ ഇത് ഞാനിപ്പോൾ ചെയ്തേക്കുന്നത് ഒരു കോളേജ് സ്റ്റുഡൻസിനാണ്. അപ്പം എന്തോ കോളേജ് ഫംഗ്ഷന് വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് കുട്ടികൾക്കൊക്കെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റായിട്ട് അതവിടെ കിടന്നോളൂ കേട്ടോ. അഴിഞ്ഞു പോരുമോ അല്ലെങ്കിൽ ലൂസ് ആവുന്നുണ്ടോ എന്നുള്ള പേടിയൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഈ രീതിയിൽ നമ്മൾ അയൺ ചെയ്യാം. അതുപോലെ തന്നെ എന്താ ഫോൾഡ് ചെയ്യുന്ന സമയത്തൊക്കെ കറക്റ്റായിട്ട് ശ്രദ്ധിച്ച് നോക്കുക. നമ്മൾ ഫോൾഡ് ചെയ്യുന്ന ആ ഒരു ഭാഗങ്ങളൊക്കെ കറക്റ്റാണോ എന്നൊക്കെ നോക്കി അതിൻ്റെ മുകളിലോട്ട് അയൺ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആ ഒരു ക്ലോത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും നീങ്ങത്തുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനിതിൽ ഫുള്ളായിട്ടൊന്ന് അയൺ ചെയ്തിട്ട് മുന്താണിയുടെ ഭാഗം, അതായത് പല്ലു വരുന്ന ഭാഗത്ത് കറക്റ്റായിട്ട് സൂചി വെച്ച് സെക്യൂർ ചെയ്തിട്ടൊക്കെയാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതെനിക്ക് ഓർഡർ വന്നിട്ടുള്ളതാണ് കേട്ടോ, റെഡി ടു വെയർ സാരി തയ്ക്കാനായിട്ട്. അപ്പോൾ അത് കറക്റ്റായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് എങ്ങനെയാണ് ഞൊറിവ് ചെയ്യാനായിട്ട് എളുപ്പമുള്ളതെന്ന് ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഈ ഒരു സാരിയുടെ പല്ലു വരുന്ന ഭാഗത്തെ എൻഡ് പോർഷനാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മുടെ ഫിംഗർ ഇതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ട് ക്ലോത്തിനെ നമ്മൾ ഇതാ ഫിംഗറിൻ്റെ ഇടയിലോട്ട് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കുകയാണ്. ഇതാകുമ്പോൾ കറക്റ്റായിട്ട് അതേ മെഷർമെൻറ്റിൽ നമുക്ക് നെക്സ്റ്റ് ഫോൾഡിങ്ങും കിട്ടും കേട്ടോ. അപ്പോൾ ചെയ്ത് ചെയ്ത് ഫാസ്റ്റ് ആവുന്നവർക്ക് വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. സാരി ഫോൾഡിംഗ് ഒന്നും കറക്റ്റായിട്ട് അറിയില്ല എന്ന് പറഞ്ഞ കൂട്ടുകാർക്കാണ് ഈ ഒരു രീതി ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. എല്ലാവർക്കും അറിയണ്ടാവുമായിരിക്കും, എന്നാലും അറിയാത്ത കുറച്ച് കൂട്ടുകാരുണ്ടാവില്ലേ, അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഷെയർ ആക്കുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റ്സ് ഫീഡ്ബാക്കായിട്ട് എഴുതി അറിയിക്കുക. കഴിഞ്ഞ വീഡിയോസ് കാണാത്ത കൂട്ടുകാർ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിലോ ഫാമിലിയിലോ പെട്ട സ്റ്റിച്ചിങ് താല്പര്യമുള്ള കൂട്ടുകാർക്ക് നമ്മുടെ വീഡിയോസ് ഷെയർ ആക്കി കൊടുക്കുക കേട്ടോ. ഒത്തിരി കുട്ടി കുട്ടി ഫ്രോക്കൊക്കെ തയ്ക്കുന്ന വീഡിയോസ് നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ഇനിയിപ്പോൾ അയൺ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് കറക്റ്റായിട്ട് ഞാൻ വീണ്ടും നിങ്ങൾക്ക് കാണിക്കുകയാണ്. ഇങ്ങനെയാണ് നമ്മൾ എന്താ അയൺ ചെയ്യുന്ന സമയത്ത് ചെസ്റ്റിനോട് വരുന്ന ഭാഗത്ത് വെച്ച് കൊടുക്കാനായിട്ട്. പിന്നീട് നമ്മൾ ഫോൾഡ് ചെയ്യുന്ന സമയത്ത് കറക്റ്റായിട്ട് ആ ഒരു ഭാഗം വരുന്നുണ്ടോ എന്നൊക്കെ ശ്രദ്ധിച്ച് നോക്കി അയൺ ചെയ്യാം കേട്ടോ. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ നമ്മളെ റെഡി ടു വെയർ സാരി തയ്ക്കാനായിട്ടുള്ള ട്രിക്സും ടിപ്സും. അപ്പോൾ രണ്ട് വീഡിയോ ആയിട്ട് ഞാൻ ഇട്ടിട്ടുള്ളത്. ഒരു വീഡിയോയിൽ തന്നെ പറയുന്ന സമയത്ത് കുറച്ച് ഭാഗങ്ങളൊക്കെ അതങ്ങ് സ്കിപ്പായി പോകാൻ ചാൻസ് ഉണ്ട്, അതുകൊണ്ട് മാത്രമാണ്. അപ്പോൾ എല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ കയ്യിലുള്ള സാരിയൊക്കെ റെഡി ടു വെയർ സാരി തയ്ച്ച് നോക്കാൻ ട്രൈ ചെയ്യുക കേട്ടോ. ട്രൈ ചെയ്യുക നിങ്ങൾ.
എന്നിട്ട് എന്താ പറയുക, എന്തെങ്കിലും ഫോട്ടോസോ പിക്സോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യുക. അപ്പോൾ ഞാനിതാ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ready to wear sari wear ചെയ്യുന്നതെന്നുള്ളത്. അപ്പോൾ ഇതാ ഹൂക്ക് വെച്ച ഭാഗം നമ്മൾ എങ്ങനെയാണ് വെച്ച് കൊടുത്തതെന്ന് മനസ്സിലായോ? അതിനുശേഷം നമ്മളിതാ പല്ലു വരുന്ന ഭാഗം ഇതുപോലൊന്ന് ചുറ്റി ആ ഒരു പിന്ന് വെച്ച് നമ്മളവിടെ സെക്യൂർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ദാ ഇതുപോലൊന്ന് വെച്ച് കൊടുത്താൽ മാത്രം മതി. കണ്ടില്ലേ, വളരെ എളുപ്പത്തിൽ ചെയ്തെടുത്തില്ലേ? അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.